കടവല്ലൂർ പഞ്ചായത്തിലെ വേമ്പൻ പടവ് പാടശേഖരങ്ങളിൽ ജലക്ഷാമം രൂക്ഷം. കർഷകർ ആശങ്കയിൽ.
തോട്ടിലെ വെള്ളം വറ്റിയതോടെ വേമ്പൻപടവ് പാടശേഖരത്തിൽ കടുത്ത ജലക്ഷാമം നേരിടുകയാണ്. നട്ട് ഒരു മാസം പ്രായമായ നെൽച്ചെടികൾ ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്തതിനാൽ വളർച്ച മുരടിച്ച നിലയിലാണ്. ചിലയിടങ്ങളിൽ വയൽ കട്ട വിണ്ടു തുടങ്ങി. കണ്ടങ്ങളിൽ സമൃദ്ധമായി വെള്ളമുണ്ടാകേണ്ട സമയത്താണ് ഈ സ്ഥിതി. വിളവെടുപ്പിന് 2 മാസം കൂടി ശേഷിക്കെ എവിടെ നിന്ന് വെള്ളം സംഘടിപ്പിക്കും എന്ന ആശങ്കയിലാണ് കർഷകർ. ഒതളൂർ ബണ്ടിൽ നിന്നും തോടുകളിലേക്ക് പമ്പ് ചെയ്യുന്ന വെള്ളമാണ് ഈ മേഖലയിലെ കർഷകരുടെ ആശ്രയം. എന്നാൽ ഇത്തവണ 4 ദിവസം മാത്രമാണ് വെള്ളം പമ്പ് ചെയ്തതെന്ന് കർഷകർ പറയുന്നു. കടവല്ലൂർ പാടശേഖരത്തിലെ താഴ്ന്ന ഭാഗങ്ങളിലെ നെല്ല് കൊയ്യാൻ പാടത്ത് കെട്ടിക്കിടന്ന വെള്ളം തടസ്സമായതോടെ പമ്പിംഗ് നിർത്തിവെക്കുകയായിരുന്നു. കൊയ്ത്ത് സമാപിച്ച ശേഷം വീണ്ടും പമ്പ് ചെയ്യുമെന്ന പ്രതീക്ഷയിലായിരുന്നു കർഷകർ. ഒതളൂർ, കാട്ടാക്കമ്പാൽ എന്നീ മേഖലകളിലെ പുഞ്ചകൃഷിക്ക് ജലക്ഷാമം നേരിടുമെന്ന ആശങ്കയിൽ ഒതളൂർ ബണ്ടിൽ നിന്നുള്ള വെള്ളം കടവല്ലൂരിലെ തോടുകളിലേക്ക് പമ്പ് ചെയ്യുന്നത് അധികൃതർ അവസാനിപ്പിച്ചു. കടവല്ലൂർ മേഖലയിലേക്ക് ആവശ്യത്തിന് വെള്ളം തരണമെന്ന അപേക്ഷ ഒതളൂർ ബണ്ടിന്റെ നിയന്ത്രണമുള്ള പാടശേഖരങ്ങൾ നിരസിക്കുകയാണെന്ന് കർഷകർ ആരോപിക്കുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചകൾ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. CCTV news, Perumpilavu.